എന്റെ ഭർത്താവ് സരിൻ തെരഞ്ഞെടുപ്പിൽ തോറ്റത് പകൽ വെളിച്ചത്തിൽ. പക്ഷെ ആർക്കും ഒന്നും കലക്കാൻ ഗുളിക കൊടുത്തിട്ടില്ല. ചുട്ട മറുപടിയുമായി സൗമ്യ. ഫേസ്ബുക്ക് കമന്റിലൂടെ തന്റെ ഭർത്താവ് പി സരിനെ പരിഹസിച്ചവർക്ക് മറുപടിയുമായി ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ. തോറ്റ എംഎൽഎയോട് ഗുളിക കഴിക്കാൻ മറക്കരുതെന്ന അധിക്ഷേപ കമന്റിനെതിരെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. പി സരിൻ തെരഞ്ഞെടുപ്പിൽ തോറ്റത് പകൽ വെളിച്ചത്തിലാണെന്നും സൗമ്യ സരിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ആർക്കും ഒന്നും കലക്കാൻ സരിൻ ഒരു ഗുളികയും നിർബന്ധിച്ച് കഴിപ്പിച്ചതായി അറിവില്ലെന്നും സൗമ്യ വ്യക്തമാക്കി. എന്റെ ഭർത്താവ് തോറ്റിട്ടുണ്ട്, ഒന്നല്ല രണ്ട് തവണ, രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. തോൽവിയാണെങ്കിലും നല്ല പകൽ വെളിച്ചത്തിൽ മാന്യമായി. തോൽവിയിലും അന്തസ് എന്നൊന്നുണ്ടേ എന്നും അവർ കൂട്ടിച്ചേർത്തു. സ്വന്തം കാലിലെ മന്ത് മാറ്റിയിട്ട് പോരെ മറ്റവന്റെ കാലിലെ ചൊറി നന്നാക്കാൻ പോകുന്നതെന്നും അവർ പരിഹസിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ പാലക്കാട് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സിപിഎം നേതാവ് ഡോക്ടർ സരിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ രൂക്ഷമായ സൈബർ ആക്രമണങ്ങൾ ഉയർന്നിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഭാര്യ ഡോക്ടർ സൗമ്യ സരിന്റെ ഫേസ്ബുക്ക് പേജിലും പലരും അധിക്ഷേപവുമായി എത്തിയിരുന്നു. പിന്നാലെയാണ് പ്രതികരണവുമായി സൗമ്യ സരിൻ രംഗത്തെത്തിയിരിക്കുന്നത്. തോറ്റ എംഎൽഎ എവിടെ, സമയത്തിന് ഗുളിക വിഴുങ്ങാൻ പറയണേ എന്ന കമന്റ് പങ്കുവച്ചുകൊണ്ടായിരുന്നു സൗമ്യയുടെ കുറിപ്പ്. കമന്റിന് ആദ്യം നൽകിയ മറുപടിയുടെ സ്ക്രീൻഷോട്ടും സൗമ്യ പങ്കുവച്ചിട്ടുണ്ട്. എന്റെ ഭർത്താവിന്റെ കാര്യം നോക്കാൻ ഞാനുണ്ട്. നിങ്ങൾക്ക് പിന്നെ പുറത്തുനിന്ന് സഹായമൊന്നും വേണ്ടല്ലോ, സ്വന്തമായി ഗൈനക്കോളജിസ്റ്റ് എല്ലാം ഉള്ളവരല്ലേ എന്നായിരുന്നു സൗമ്യയുടെ മറുപടി കമന്റ്. ഇതിന് പിന്നാലെയാണ് സൗമ്യ സരിൻ മറ്റൊരു കുറിപ്പ് കൂടി പങ്കുവയ്ക്കുന്നത്. ഈ തോൽവിയിലെന്നല്ല, ഒന്നിലും അയാളെ പ്രതി എനിക്ക് തലകുനിക്കേണ്ടി വന്നിട്ടില്ല എന്നും സൗമ്യ കുറിപ്പിൽ പറയുന്നു.